രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പദ്ധതി ആരുടെ നേട്ടം എന്നതിനെ ചൊല്ലി പൊരിഞ്ഞ പോരാട്ടമാണ്. വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തുടനീളം oommenchandy യുടെയും pinarayi vijayan ന്റെയും പ്രധാനമന്ത്രിയുടെയും പോസ്റ്ററുകൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. പത്രപരസ്യങ്ങളിലും അവകാശവാദത്തെ ചൊല്ലിയുള്ള തർക്കം വ്യക്തമാണ്.
വിഴിഞ്ഞത്തേക്കുള്ള വഴികളിലേക്ക് കടന്നാൽ റോഡിനിരുവശവും കാണാനാകുന്നത് പോസ്റ്ററുകളുടെ വലിയ നിര. സ്വപ്ന പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്കെന്നതിനെ ചൊല്ലിയുള്ള തർക്കം എത്രത്തോളം രൂക്ഷമാണെന്ന് മനസ്സിലാക്കാൻ ഇവിടുത്തെ കാഴ്ചകൾ തന്നെ ധാരാളം. എങ്ങനെ മറക്കാൻ കഴിയും എന്ന തലക്കെട്ടോടെ oommenchandy യുടെ കൂറ്റൻ കട്ടൌട്ടുകളുമായാണ് congress ഉം യു ഡി എഫും പാതയോരങ്ങൾ കീഴടക്കിയിരിക്കുന്നത്. ഇടതുമുന്നണിയും ഒട്ടും കുറച്ചിട്ടില്ല. pinarayi vijayan ന്റെ ഇച്ഛാശക്തിയുടെ അടയാളമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെന്ന് പോസ്റ്ററുകളും കട്ടൌട്ടുകളും ആവർത്തിച്ചു പറയുന്നു. narendra modi ഇല്ലാതിരുന്നെങ്കിൽ പദ്ധതി യാഥാർത്ഥ്യമാകില്ലായിരുന്നുവെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. മോദിയുടെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെയും ചിരിക്കുന്ന മുഖവുമായി നല്ല ഒന്നാന്തരം പോസ്റ്ററുകൾ ബി ജെ പിയും ഇറക്കിയിട്ടുണ്ട്. പാതയോരത്ത് മാത്രമല്ല, പത്രത്താളുകളിലും പരസ്യപ്പോര് വ്യക്തം. ഇന്നത്തെ പത്രങ്ങളിൽ രണ്ട് വിഴിഞ്ഞം പരസ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി narendra modi ക്കും മുഖ്യമന്ത്രി pinarayi vijayan ഉം തുല്യ പ്രാധാന്യം നൽകി സംസ്ഥാന സർക്കാർ നൽകിയ പരസ്യമാണ് ഒന്നാമത്തേത്. narendra modi ക്ക് അഭിവാദ്യവുമായി ബി ജെ പിയും വലിയ പരസ്യം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെയും ചിത്രങ്ങളാണ് ബി ജെ പിയുടെ പരസ്യത്തിലുള്ളത്. ഇന്നലെ കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് പോലും ഉൾപ്പെടുത്താത്തതിലുള്ള പരിഭവം ഇപ്പോഴും സംസ്ഥാന സർക്കാരിനുണ്ട്. News desk reporter.